ഹായ്, ഹലോ, നമസ്കാരം. The dream വോക്കേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നാട്ടിലെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുട്ടികൾക്കൊരാഗ്രഹം ഔട്ടിങ്ങിന് പോകണമെന്ന്. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ അപ്പൂപ്പനോട് പറ. ഞാൻ പ്രതീക്ഷിച്ച അപ്പൂപ്പൻ ചിലപ്പോൾ അത് വേണ്ടാന്ന് പറയുമെന്നാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷയെ വെട്ടിച്ച അപ്പൂപ്പൻ 100 വാട്ട്സ് ബൾബ് കത്തുന്ന പോലെ ധൈര്യസമേതം പറഞ്ഞു, എന്നാൽ നമുക്ക് പോവാം. അങ്ങനെ അപ്പൂപ്പൻ്റെ വണ്ടിയിൽ കൊച്ചുമക്കളും മകനായ ഞാനും കയറി നേരെ വിട്ട് കോട്ടയത്തേക്ക്. പോക്കറ്റ് കാലിയാകുന്ന ഏത് വഴിയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ പല രീതിയിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അപ്പൂപ്പനും മക്കളും എന്നെ വെറുതെ വിട്ടില്ല. ഞങ്ങൾ നേരെ kottayam എത്തിയപ്പം അവർക്കാഗ്രഹം അവർക്ക് പാർക്കിൽ പോകണം. പാർക്കിൽ പോയി അത് കഴിഞ്ഞ് ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം, അങ്ങനെയുള്ള പല പല ആഗ്രഹങ്ങളായി. അങ്ങനെ ഞങ്ങൾ പാർക്ക് തപ്പി നടപ്പായി. അങ്ങനെ നെറ്റിൽ തപ്പി തപ്പി ഞാൻ അവസാനം ഒരു സ്ഥലം കണ്ടെത്തി. kodimathaയിലുള്ള idrive ഒരു തീം പാർക്കാണ്. ആ പാർക്കിനെക്കുറിച്ച് ഫീഡ്ബാക്സൊക്കെ നോക്കിയപ്പം വളരെ കോസ്റ്റ്ലിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ഒന്നും നോക്കിയില്ല, നേരെ എത്തി അവിടേക്ക്. ഞങ്ങൾ വാഹനം ഇറങ്ങി നേരെ ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കി വെച്ച് പിടിച്ചു. അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തപ്പോഴാണ് ഒരാൾക്ക് 150 രൂപ, പാർക്ക് എൻട്രി ഫീസ് 150 രൂപ. സത്യത്തിൽ ഞാൻ ഒന്ന് ഞെട്ടിയെങ്കിലും അത് കഴിഞ്ഞാണ് മനസ്സിലാക്കാൻ സാധിച്ചത് ആ 150 രൂപയിൽ ഇതിനകത്തുള്ള റൈഡുകളും കൂടാതെ ഒരു കോംപ്ലിമെൻ്ററി ഐസ്ക്രീമും നമുക്കവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അകത്ത് കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് തള്ളി കിളി പോയെങ്കിലും കുട്ടികളെല്ലാം ശരവേഗത്തിൽ ഓരോ റൈഡിലും കയറാനുള്ള തിടുക്കത്തിലായിരുന്നു. അപ്പോഴും എൻ്റെ ഉത്കണ്ഠ ഓരോ റൈഡിലും കയറുമ്പോൾ ഇനി എത്ര രൂപ ഞാൻ മുടക്കണമെന്നുള്ളതായി. അടുത്ത എൻ്റെ ലക്ഷ്യം കുട്ടികൾ അതേ കയറണം ഇതേ കയറണമെന്ന് പറയുന്നതിന് മുമ്പ് ആ ഇതിനെ പാർക്കിനെക്കുറിച്ചുള്ളൊരു ഐഡിയ, എന്തിനൊക്കെ പൈസ വേണം വേണ്ട എന്നുള്ള ഐഡിയ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായി. നേരെ ഒന്നും നോക്കിയില്ല, നേരെ ഞാൻ പോയി അവിടെയുള്ള സ്റ്റാഫിനെ കണ്ട് സ്റ്റാഫിനോട് ചോദിച്ചു ഏതിനൊക്കെയാണ് ഇവിടെ എക്സ്ട്രാ പേയ്മെൻറ്റ് തരേണ്ടതെന്ന്. അപ്പോഴാണ് അവർ പറയുന്നത് ആകെ വേണ്ടത് അവിടെയുള്ള ഗോകാർട്ടിനും ടോയ് ട്രെയിനിനും കൂടാതെ ഒരു ചെറിയൊരു വാട്ടർ തീം പാർക്കുണ്ട്, അതിന് മാത്രമാണ് അഡീഷണൽ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടത്, വേറൊന്നിനും പേയ്മെൻ്റ് ഇല്ല. കൂടാതെ പുതിയ കുറേയേറെ റൈഡുകളൂടെ അവർ ആഡ് ചെയ്തെന്നുള്ള കാര്യം അപ്പോഴാണ് അവർ പറയുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിന് സമാധാനമായി.
പിന്നീട് അവിടുത്തെ ഒരു ചേട്ടൻ കുട്ടികളെയും കൊണ്ട് പോയത് വളരെ ഭംഗിയുള്ള സാഹസികമായ കുറേയേറെ റൈഡുകളിലേക്കാണ്. കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേയേറെ സാഹസികമായ റൈഡുകൾ, വളരെ എൻജോയ്മെൻറ്റ് തരുന്ന റൈഡുകളാണ് അവിടെ കാണാൻ സാധിച്ചത്. അവർ വളരെയധികം എൻജോയ് ചെയ്തു. ഓരോ റൈഡിലും കയറി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം നമുക്ക് കണ്ടാൽ നമ്മൾ എത്ര കാശ് മുടക്കിയാലും അതൊരു നഷ്ടമായിട്ട് നമുക്ക് തോന്നില്ല. അത്രയേറെ സന്തോഷത്തോടെയാണ് നമ്മുടെ കുട്ടികൾ ഓരോ റൈഡിൽ നിന്നും കയറി ഇറങ്ങി വന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഓരോ റൈഡുകളിൽ നിന്നും കയറി ഇറങ്ങി വന്നു കഴിയുമ്പം നമ്മുടെ കുട്ടികളുടെ മുഖത്തുള്ള ആ പുഞ്ചിരിയും അവരുടെ ആ സന്തോഷവും കാണുമ്പോൾ നമ്മൾ അത്യധികം അത്യധികം സന്തോഷവാന്മാരാകും. പിന്നെ എത്തിയത് ദേ ഇതുപോലൊരു കുതിര, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കുതിരയുടെ ഇതിലാണ്. ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് മാത്രമുള്ളതാണെന്ന്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് എല്ലാ അഡൽസിനും അതിലേക്ക് കയറാമെന്നുള്ള കാര്യം. അതിലും കയറി നേരെ തിരിഞ്ഞു വരുന്നത് അതിലും വലിയ വിചിത്രത്തിലേക്ക്. ഈ ഊഞ്ഞാൽ ഇത് അഡൽസിന് മാത്രമുള്ളതാണ് കേട്ടോ, കുട്ടികൾ കയറാൻ പറ്റില്ല. കാരണം അതുപോലെ സ്പീഡാണ്. ഞങ്ങൾ കുറേയേറെ ആൾക്കാർ കയറിയെങ്കിലും മുഴുവനായിട്ട് കറങ്ങി തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. വേറൊന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാണ് കേട്ടോ. അത്ര സ്പീഡിലാണിത് പോകുന്നത്. കുറച്ചൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോവാം. എന്നിരുന്നാലും നമ്മൾ കയറിയപ്പോൾ ഉണ്ടായിരുന്നവർക്കാർക്കും അത്ര ധൈര്യം പോരായിരുന്നു എനിക്കും. എന്നിരുന്നാലും ഇതും നല്ലൊരു റൈഡാണ്. ഇതൊക്കെ പുതിയതായിട്ട് അവർ ആഡ് ചെയ്തതാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെ ഊഞ്ഞാലൊക്കെ കയറി വീണ്ടും ഞങ്ങൾ തിരിച്ച് കുട്ടികളുടെ ആഗ്രഹപ്രകാരം നേരെ ചെറിയൊരു ഊഞ്ഞാലുകൾ, അല്ലാതുള്ള ഇതിൽ സ്ലൈഡേഴ്സ് അതിലൊക്കെ കയറാൻ വേണ്ടി വന്ന് അങ്ങനെ സ്ലൈഡിലൊക്കെ അവരുടെ ഇഷ്ടത്തിന് വീണ്ടും വീണ്ടും കയറ്റി അവസാനം എത്തിച്ചേർന്നത് ഐസ്ക്രീം കഴിക്കാനാണ്. ഇവിടെയാണ് കേട്ടോ കോംപ്ലിമെൻ്ററി ഐസ്ക്രീം കിട്ടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇവരെല്ലാം കൺഫ്യൂസായി, ഏത് ഫ്ലേവർ വേണം. അങ്ങനെ ഓരോരോ ഫ്ലേവർ അവരവരുടെ ഇഷ്ടത്തിനുള്ള ഫ്ലേവർ പറഞ്ഞ് അവർ മേടിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി. അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ ആസ്വദിച്ച്, അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള കുറേയേറെ സ്പേസുകളുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ ആസ്വദിച്ച് വീണ്ടും നമ്മൾ നേരെ പോയത് ഗോകാട്ട് ആ ഏരിയയിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു വണ്ടിയൊക്കെ എടുത്ത് പിന്നെ എൻ്റെ ലക്ഷ്യം ഇത് മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങി കാണണം എന്നുള്ളതായി. അങ്ങനെ ആ ഫുള്ള് പാർക്ക് ഞാൻ ആ വാഹനത്തിൽ ചുറ്റിക്കറങ്ങി കണ്ട് തിരിച്ചു വന്നപ്പോൾ അതേ മാന്യമായ രീതിയിൽ പല ആൾക്കാരും ഗോക്കാട്ടെ തകർത്ത് പാടി നടക്കുന്നു. അവന്മാരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാരാണെന്ന് തോന്നിപ്പോകും നമുക്ക്. അത്ര സ്പീഡിലാണ് അവന്മാർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടാൽ ഞാൻ തന്നെ പേടിച്ചു പോയിട്ടാ. ഇത്രയൊക്കെ സ്പീഡിൽ ജമ്പ് ചെയ്യാന്നൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു. അവർ അടിപൊളിയായിട്ട് ജമ്പ് ചെയ്ത് നേരെ വരുന്ന ഒരു ദിനോസറിൻ്റെ മടയിലേക്ക്. ഒറിജിനൽ അല്ലെങ്കിൽ പോലും ഒറിജിനലിനെ വെല്ലുന്ന ഒരു ഗംഭീര സാധനം. സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആശാൻ നിൽക്കുക. കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് എനിക്ക് തോന്നി ആ ഏരിയയൊക്കെ അവർ. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ അവർ ചെയ്യുന്നുണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ പാർക്ക് വിട്ട് വെളിയിലേക്കെത്തി. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഐ ഡ്രൈവിൽ നിന്ന് എനിക്ക് കിട്ടിയത്. കുട്ടികളാണെങ്കിലും എൻജോയ് ചെയ്തു, അതുപോലെ തന്നെ നമുക്കും മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ്. ഞാൻ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നു. നമുക്ക് അഫോർഡബിളായ ഒരു പാർക്കാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, എൻജോയ് ചെയ്യുക.